എന്താ അടിപൊളി. അപ്പേ ഇന്ന് ഇതേ പെരുമ്പാവൂർക്ക് വന്നേക്കണ്ട, നമ്മുടെ ജോസഫ് ഡോക്ടറിന്റെ അടുത്തേക്ക് വന്നേക്കാണ്. അപ്പൊ ഡോക്ടറുണ്ട്, ഞാനും ആൽബിയും കൂടിയാണ് പോകുന്നത്. ഹായ് പറടാ. അപ്പൊ ഇന്ന് കുറച്ച് മീൻ കുഞ്ഞുങ്ങളെ മേടിക്കാനായിട്ട് വന്നേക്കാം. ഒരു ചേട്ടൻ പിന്നിൽ വന്ന കണ്ടില്ല, ഇങ്ങോട്ട് വളയാനാണോ? അല്ലല്ലേ. അപ്പൊ കുറച്ച് മീൻ കുഞ്ഞുങ്ങളെ മേടിക്കാൻ വന്നേക്കാം. അപ്പൊ ഡോക്ടറിന്റെ കയ്യിൽ കുറേ മീനുകളുണ്ട്. അപ്പൊ ഡോക്ടർ അതിനൊന്നും തരില്ല എന്ന് പറയണേ. അപ്പൊ വേറൊരു ചേട്ടൻ്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞു.
അതിന്ന് തരും, ഇഷ്ടപ്പെട്ടത് എടുക്കാം നിങ്ങക്ക്.
ആ, തരുമോ? ആണോ?
ആ
അപ്പൊ ഡോക്ടർ തരും, ഇഷ്ടപ്പെട്ട എടുക്കാം. അപ്പൊ ഭംഗിയില്ലാത്ത മീനൊന്നല്ല ഒരെണ്ണോട്.
ഭംഗിയുള്ളതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട് അത് ഓരോ ആൾക്കാർ.
ഡോക്ടറിന്റെ കയ്യിലുള്ള മീന് ഭയങ്കര വിലയാ. അപ്പൊ നമുക്ക് മേടിക്കാൻ പറഞ്ഞ വിലക്കുള്ളതൊന്നല്ല. ഒരു മീൻ ആയിരത്തഞ്ഞൂറാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നമുക്ക് വല്ല പത്ത് രൂപയുടെയും പതിനഞ്ച് രൂപയുടെയും ജസ്റ്റ് കൊണ്ട് ടാങ്കിലൊക്കെ വന്നിട്ട് ഇപ്പൊ തലക്ക് കയറിയേക്കണ ഒരു ഇതാണ് മീനെ വളർത്താന്നുള്ളത്.
ഗപ്പീനെ ഫ്രീ ആയിട്ട് തരാന്ന് ഞാൻ പറഞ്ഞ.
ആ അപ്പൊ ഗപ്പീനെ എന്തായാലും കിട്ടും,
ഗപ്പി ബ്ലാക്കി മോളിയൊക്കെ അവിടെ കിടക്കണ ഞാൻ ഫ്രീ ആയിട്ട് പിടിച്ചത്.
അതൊക്കെ ഫ്രീ ആയിട്ട് തരും. ശേ, അപ്പൊ അതിനൊക്കെ കൊണ്ടുപോകാനും ഇതിനൊക്കെ ആയിട്ടാണ് ഞാൻ ആൽബിയും കൂടി വന്നേക്കണത്. ആൽബിക്ക് കുറച്ച് ഗപ്പീനെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാം കൂടി ആയിട്ടുള്ളതാണ് ഇന്നത്തെ, എല്ലാവരും കൊണ്ടുപോകാനായിട്ടുള്ളതാണ് ഇന്നത്തെ നമ്മുടെ യാത്ര.
അപ്പൊ നമ്മള്
എന്നിട്ട് ഡോക്ടർ നിങ്ങളുടെ വഴിയിലൊക്കെ ഇങ്ങനെ കുണ്ടും കുഴിയൊക്കെ
അത് എം സി റോഡല്ലേ, ഇതാണ് നമ്മുടെ പുല്ലുവഴി പള്ളി.
എന്നിട്ടായാലോ നിങ്ങളുടെ ഈ ഈ കപ്പോളിയിലുണ്ടോ മറ്റേ ആകെ പച്ചല വന്ന് അന്തോണി സുന്യാളുടെ മുഖത്തൊക്കെ മൂടിയേക്കുന്നത്
അതേത് ആ ഹർത്താലില്ലാത്ത സ്ഥലം ഇത് പുല്ലുവഴി.
ഇവിടെ?
ഇവിടെ ഹർത്താലില്ല.
കാരണം
ഇവിടുത്തെ നാട്ടുകാരൊക്കെ കൂടി എടുത്ത തീരുമാനം തോന്നുന്നു ഹർത്താൽ വേണ്ട.
ആ റോഡൊന്ന് നോക്കിയാൻ
അത് മഴ പെയ്ത കേരളത്തിലെ എല്ലാ റോഡും ഇങ്ങനെയാണ്, ഇവിടുത്തെ മാത്രമൊന്നുമല്ല.
ആ പറയണ രീതിയാണ്. മഴ പെയ്ത കേരളത്തിലെ എല്ലാ റോഡും ഇങ്ങനെ തന്നെയാണ്.
ആ എല്ലായിടത്തും പോവും. നമ്മുടെ ഇവിടുത്തെ റെയിൻഫോൾ ഭയങ്കര ഹൈ. നമ്മുടെ ഹൈവേ തന്നെ ഇടിഞ്ഞു വീണില്ലേ കണ്ടോ? നല്ല മരങ്ങളൊക്കെ ആയിട്ട് നല്ല സീനറി അല്ലേ. താഴോട്ട് നോക്കണ്ട, മേളിലോട്ട് നോക്കി ഓടിച്ചാൽ സന്തോഷമായിട്ട് ഓടിക്കാം. പെരുമ്പാവൂരിന്റെ ഭംഗി ആസ്വദിച്ചുള്ള യാത്രയിലാണ് സണ്ണി. ആഹാ കണ്ട ഞങ്ങളുടെ വില്ലുകാട ബാർ, ആര്യ ബാർ.
എവിടെ?
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
അപ്പൊ അങ്ങനെ ഞങ്ങളിതേ ഡോക്ടറിന്റെ P M G aqua fish ഫാമിൽ എത്തിയിട്ടാ. അപ്പൊ നമ്മളിവിടെ തന്നെ വണ്ടി ഇട്ടു. അപ്പൊ ഇവിടുത്തെ ഒരു പട്ടിക്കുട്ടിയുണ്ട്. ഇവന്റെ പേരെന്തായിരുന്നു?
ബ്രൗണി പുറകിൽ
ബ്രൗണി. ബ്രൗണി ബ്രൗണിയുടെ കഴുത്തിൽ ചെയിൻ ചെയിനൊക്കെ വന്നിട്ടുണ്ടല്ലോ. അന്ന് ചെയിൻ ഉണ്ടായില്ലല്ലോ.
അതൊക്കെ മാറി മീനായി.
എനിക്ക് ഈ മുളയുടെ കമ്പൊക്കെ നടന്ന ആഗ്രഹമുണ്ട്, എന്തെങ്കിലും നടക്കുവോ ഡോക്ടറെ?
ഇത് കാണാൻ
എനിക്കൊരു നാച്ചുറൽ ഒരു ഇത് അവിടെ ഉണ്ടാക്കിയെടുക്കണം, അതാണ് എൻ്റെ ആവശ്യം.
ഇത് ഇതുപോലെയാണോ?
ആ ഇങ്ങനെ മുളയും പനയും അത് ഇതൊക്കെ ഇതൊക്കെ തന്നേക്ക് മുളച്ചു വന്നതല്ലേ.
അല്ല, അതൊക്കെ നട്ടേക്കണമല്ലോ ജൈൻ ബാമ്പു.
നല്ല രസമുണ്ട് ഇങ്ങനെ പനയും ഇതൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ.
നമ്മളന്ന് ഇവിടെ ഇരുന്ന ഫുഡൊക്കെ കഴിച്ച് ഓർക്കണല്ലേ?
ആ മുമ്പത്തെ വീഡിയോ ഒക്കെ വന്ന സമയത്ത് ആ അവിടെ അവിടെ ടേബിളുണ്ടായിരുന്നു.
ആ ആ ഒരു ദിവസം ഫുഡ് മേടിച്ചിട്ട് ഇവിടെ ഇരുന്ന് കഴിച്ച ഓർക്കണല്ലേ?
ഉവ്വ ഉവ്വ ഉവ്വ,
അതാ ഇതൊക്കെ വലുതായപ്പോ ഇപ്പൊ കുറച്ച് സെറ്റപ്പായി.
നല്ല രസമുണ്ട് അവിടെ. അപ്പം നമ്മൾ മീൻ തീറ്റ കൊടുക്കാനായിട്ട് തീറ്റ എടുക്കാനായിട്ട് പോവാണ്. പക്ഷെ ആ വീടിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടാണെങ്കിലും കാണുമ്പോൾ ലുക്കൊക്കെ ഉണ്ട്. ഇപ്പം ഇവിടെ മൊത്തം പുല്ലായിപ്പോളേ. അപ്പം നമ്മുടെ അനുച്ചേട്ടൻ അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഏ ഇത് റംബൂട്ടാൻ
അതെന്നിട്ട് കയ്യിലിരിക്കണ സാധനം
അത് റംബൂട്ടാൻ പറക്കണ തോട്ടി.
റംബൂട്ടാൻ പറിക്കാൻ പ്രത്യേക തോട്ടി. അവിടെയാണ് നമ്മുടെ ഫാം ഇതൊക്കെ വരണേ കേട്ടോ. മറ്റേ റൗണ്ടിലുള്ള ടാങ്കുകളുണ്ടല്ലോ. ഇതെന്നിട്ട് രണ്ട് തീറ്റ, ഇതെന്തൊരു തീറ്റയാ
ഇത് പ്രോട്ടീൻ കൂടിയ തീറ്റ കോഴി കാർപ്പിന്റെ.
ഇതിൻ്റെ സൈസ്?
ഇത് ഫോറമും നല്ല ചോക്ലേറ്റ് ഒക്കെ.
ചോക്ലേറ്റിൻ്റെ മണമൊക്കെ ഉണ്ടല്ലോ. അല്ല, ഇത് എന്തൊരു സാധനം? ഇത് ഇത്
അത് സാധാ ഫീഡ്.
അല്ല, ഇങ്ങനെ മിക്സാക്കി കൊടുക്കുന്നതാണോ?
ഇല്ല, ഇത് സിലോ മറ്റേ വലിയ കാർപ്പിന്. ഇത് നമ്മൾ ഗ്രോ ചെയ്ത് വിൽക്കാൻ പോകും.
ഓ,
രണ്ടിനും കളർ വ്യത്യാസം ഉണ്ട്. ഇതിന് ഭയങ്കര പ്രോട്ടീൻ കൂടുതലാ.
വിൽക്കുന്നവർക്ക് വില കൂടി തീറ്റ.
അങ്ങനെയല്ല, മീൻ വളരാൻ വേണ്ടി നമ്മൾ പ്രോട്ടീൻ കൂടിയ ഫീഡ് കൊടുക്കണം.
ഏ
എങ്കിലാണ് നമ്മൾ അഗ്രികൾച്ചർ ചെയ്യുമ്പോൾ അതിന് മാക്സിമം റിസൾട്ട് ഉണ്ടാക്കണമല്ലോ.
അല്ല, ഞാൻ ചോദിക്കുന്നത് അപ്പോൾ വില കൂടി തീറ്റ കൊടുക്കുമ്പോൾ
ഗ്രോത്ത് കൂടുതൽ കിട്ടും.
ചിലവ് അപ്പോൾ കൂടുതലല്ലേ?
അല്ല, ഗ്രോത്ത് അത്രയും സ്പീഡ്.
ഓ,
അതായത് രണ്ടു വർഷം കൊണ്ട് വളരുന്ന മീൻ ആറുമാസം കൊണ്ട് വളർന്നു കിട്ടും.
വളർന്നു കിട്ടും.
അപ്പൊ നമുക്ക് അത്രയും പെട്ടെന്ന് അത്രയും കൂടുതൽ സൈക്കിള് ചെയ്യാലോ.
ആൽബിയുടെ പിന്നാലെ, എന്റെ പിന്നാലെ ഡാ.
ബ്രൗണി അവൻ എല്ലാവർക്കും പ്രൊട്ടക്ഷൻ
ഇവിടെയൊക്കെ വെച്ച് കുക്കിംഗ് വീഡിയോസ് ചെയ്യണം ഡോക്ടറെ.
ചെയ്തോ.
ഇത് സൂപ്പറായിന്നറിയോ? ഇങ്ങനത്തെ മരങ്ങൾ എന്തെങ്കിലും കൊടുക്കാനുണ്ടോ?
ഡാഡി കൈ വയ്ക്കും പോയി പിടിക്കാൻ വേണ്ടി.
എന്തെങ്കിലും വെട്ടി ഒഴിവാക്കണേ പറഞ്ഞോട്ടോ.
അന്നത്തെ
ആ, ഇതിവിടെ സ്ലിപ്പാവുന്ന തോന്നുന്നു.
തിരിച്ചു പോരും.
അപ്പം നമ്മളങ്ങനെ ഡോക്ടറിൻ്റെ ഫാമിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുന്നു. മീനുകളിപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരിക്കും. Oh my God, hello
ഇട്ട് തീറ്റ കൊടുത്ത് നോക്കിക്കും.
hello,
വെറുതെ അവിടെ പോയിരുന്നു, അങ്ങോട്ട് വരും.
ഇങ്ങോട്ട് വരുമോ?
ഇവിടെ ഇരുന്നു, ഇവിടെ ഇവിടെ ഇരിക്കും, ഉള്ളിലേക്ക് ഇരിക്കും.
ഞാൻ പോണത് ഇവർക്ക് കറക്റ്റ് അറിയാൻ പറ്റണ്ടല്ലേ?
ആ ഇങ്ങനെ ഇരുന്ന് കാലിട്ട് നോക്കിയോ?
ഞാൻ രണ്ടു മണി കൊടുക്കട്ടെ പാവങ്ങൾക്ക്. പാടാ കൈമോന്ന് കൊത്തണം.
ഇല്ല.
എങ്ങനെയുണ്ട് നമ്മുടെ കാർപ്പിന്റെ ഫാം?
ആ പിന്നെ കാണണമെങ്കിൽ തീറ്റ ഇട്ട് കൊടുക്കണം. തീറ്റ ഇടുമ്പോ അവര് വരും.
എന്താല്ലേ അടിപൊളി.
ആരെങ്കിലും കളിപ്പിക്കാൻ വേണ്ടി ഫുഡ് മാറില്ല. അവര് ശ്രമിച്ച് കളിക്കാൻ പേടിയുണ്ടോ അറിയില്ല, എണീറ്റ് പോവാ.
ഓക്കേ,
മതിയാവുന്നില്ല. അങ്ങനെ വന്നോണ്ടിരിക്കും.
അവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ ഇവിടെ വന്ന് നിക്കണ്ട കേട്ടോ. തീറ്റ കിട്ടുന്ന സ്ഥലത്തേക്ക് മാത്രം അവര് പോവാൻ
തീറ്റ ഞാനിട്ട് കൊടുക്കാം, അത് വീട് ഇറത്തിപ്പെടും.
കണ്ട പൊന്നാനായിട്ട് ആൾക്കാർ റെഡി ആയിട്ട് നിക്കണേ.
ആദ്യത്തെ ഒരു ഇത് കഴിഞ്ഞാ പിന്നെ ഇവന്മാര്
അവർക്ക് അധികം വിശപ്പൊന്നുമില്ലല്ലോ.
ഇപ്പം ഒരു ബക്കറ്റ് തീറ്റ തീരാറായി.
കൊറേ ഇട്ട് കൊടുത്തല്ലേ. എന്നാലും ഇത്ര മീനില്ലേ, നാലായിരം മീൻ ഈ ബക്കറ്റിൽ ഒരു ബക്കറ്റ് തീറ്റ മതിയോ?
ആ
നേരത്തെ കൊടുത്തായിരുന്നു.
ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാ?
ഇതൊക്കെ കിലോ എണ്ണൂറ്, ആയിരം, ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിട്ടൊക്കെ പോയി.
എണ്ണൂറ് രൂപയ്ക്ക് എത്ര എത്ര?
ഇപ്പൊ ആ ഹൈ ക്വാളിറ്റി ഒക്കെ കണ്ടോ ഇടയില് മെറ്റാലിക്, ആ ഫുൾ മെറ്റാലിക് ബോഡിയൊക്കെ ആയിട്ടുള്ള തിലോപ്പി ഉണ്ട്.
ആ അത് തിലോപ്പിയാണോ?
ഇതിന്റെ അപ്പുറത്ത് നിന്ന് ഈ പമ്പ് ചെയ്യണോണ്ട് കുഞ്ഞു വന്ന് ചാടും, അത് കിടന്ന് വലുതാവും. പിന്നെ തിലോപ്പിയൊക്കെ ഉണ്ടെങ്കിൽ
കണ്ടോ?
തിലോപ്പിയും ഇതിന്റെ പാരസൈറ്റ് ഇതൊക്കെ തിന്ന് തീർക്കും, അഴുക്കൊക്കെ തീരാൻ നല്ലതാണ്.
അല്ല ഡോക്ടർ, ഞാൻ ചോദിക്കുന്നത് ഇതിലിപ്പോ ഞാനിപ്പോ ഇന്ന് എണ്ണൂറ് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏത് മീനെ കിട്ടാം?
അത് റാൻഡമായിട്ട് കോരണ ഏതാന്ന് വെച്ചാൽ അതിനെ കിട്ടും.
അത് നല്ല നോക്കി കോരിക്കൂടെ?
ആ അങ്ങനെ കിട്ടൂല. നമ്മള് തീറ്റ ഇടുമ്പോ കോരണ ഏതാന്ന് വെച്ചാൽ അതിനെ കിട്ടും. അതിലും ഭാഗ്യം ഉണ്ടെങ്കിൽ നല്ല ഉണ്ടാവും. അതാ ഓൾമോസ്റ്റ് എല്ലാം ക്വാളിറ്റി ഉള്ള സാധനം ഇതിൻ്റെ അകത്ത് കിടക്കണേ.
ഓ കേട്ടോ. എടാ നീ ഇന്ന് പിടിച്ചു തിന്നാറുണ്ടാ? ഏ നീ പിടിച്ചു തിന്നാറുണ്ടാ? ഇങ്ങോട്ട് വന്നേ. നീ ഇന്ന് പിടിച്ചു തിന്നാറുണ്ടാ?
നമ്മള് പേടിച്ച്
ഓടിപ്പോയിന്ന് മനസ്സിലായില്ല. എന്തായാലും കൊള്ളാം ഡോക്ടറെ. അതെ
അന്ന് നിങ്ങള് മിഡു മിഡും സണ്ണിയും കൊച്ചു ഒക്കെ ആയിട്ട് വന്നപ്പോ എടുത്ത അതൊക്കെ മൊത്തം വിറ്റ് പോയായിരുന്നു.
ഓ, ഇത് അതിന് ശേഷമുള്ള അടുത്ത ട്രിപ്പ്.
അതിന് ശേഷം അടുത്ത ബാച്ച് അത്. ഇതിനെ മൂന്ന് മാസം സെപ്റ്റംബറിൽ പിടിക്കാൻ തുടങ്ങും. അപ്പോഴത്തേക്കും ഇതിന്റെ ഫുൾ ഗ്രോത്ത് ഇട്ട് എത്തും.
അപ്പൊക്ക് എന്തോരം ഉണ്ടാവും വെയിറ്റ് ഒക്കെ?
ഒരു കിലോ ഒരു മൂന്ന് മീൻ നാല് മീൻ ആ റേറ്റ് ഒക്കെ ആയിരിക്കും. പിന്നെ പീസുകൾ നിന്ന് നമ്മൾ ഹൈ ക്വാളിറ്റി തെരഞ്ഞു മാറ്റും. അതൊക്കെ ആയിരത്തി ഇരുന്നൂറ് മൂവായിരം ഭയങ്കര കൂടിയ റേറ്റുകളാവും. ഇപ്പൊ ആ യെല്ലോയിലൊക്കെ മെറ്റാലിക് ഒക്കെ കണ്ടോ? ഇപ്പൊ അവന് ഇതൊക്കെ അങ്ങനെയുള്ള സാധനങ്ങൾക്ക് നല്ല റേറ്റ് വരും.
ആ, അതാ അതാ മുകളിൽ പൊന്തി പോയത്. ഓഹോ.
പിന്നെ കൊഹാക്കു അങ്ങനെ നല്ല പാറ്റേൺ ഉള്ളത് പിന്നെ നമ്മൾ ഗ്രേഡ് ചെയ്ത് മാറ്റും. പ്ലാറ്റിനം വൈറ്റുകൾ എല്ലാത്തിനും മാറ്റി ഇടും.
എന്തായാലും മീനെ മേടിച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ ഒരു മനസ്സിന്റെ സന്തോഷമാണ്. ഇനി ഇവിടെ അടുത്ത ആൾക്കാർ
അത് റെഡ് തിലാപ്പിയ.
ഇത് കുഞ്ഞുങ്ങളാണോ?
ഇത് കുഞ്ഞുങ്ങളിപ്പോ കഴിഞ്ഞ പിടിച്ച് പോയി.
ഇത് തിലോപ്പി. ഇതിനിപ്പോ എന്താ പ്രായമുണ്ട് ഡോക്ടറെ?
ഇപ്പൊ രണ്ടു മാസമായി ഉണ്ട്, കടൽ പോലെ വരും. ഇത് ഗിഫ്റ്റ് ആർ ജി സി എന്നുള്ള ഗിഫ്റ്റ് ഇല്ലേ,
ഗിഫ്റ്റ് തിലോപ്പിയ.
അത് മറ്റേ വല്ലാർപാടം രണ്ടും ഉണ്ട്. നമ്മുടെ ഇവിടെ ബ്രീഡായതുകൊണ്ട് ഗിഫ്റ്റ് ചെയ്യുന്നു കുറെ അതിനെ ഇറക്കി വിടും. അല്ലെങ്കിലാണ് അടുത്ത ബാച്ച് വരുമ്പോ
അല്ല, കൊടുക്കുമ്പോ എല്ലാത്തിനും വില ഒക്കെ ഒന്ന് തന്നെയല്ലേ? ആ
ഇതിനെ വിറ്റ് വലുതാക്കി വിൽക്കുള്ളൂ. ഇറച്ചി ദശ മീൻസ് തിന്നണ മീനായിട്ട് കൊടുക്കാനാ.
ആ അല്ലാന്ന്
കുഞ്ഞിനെയും കൊടുക്കണ്ട. കുഞ്ഞിപ്പോ ആയിരം രണ്ടായിരം ഒക്കെ വെച്ചാൽ ഇതിൽ നിന്ന് വാരി കൊടുക്കുന്നുണ്ട്.
എത്ര രൂപയായിട്ട് കുഞ്ഞിനോടൊക്കെ?
അഞ്ച് രൂപ
ഒരു കുഞ്ഞിന് അഞ്ച് രൂപ. ഈ സൈസുള്ളതിന്
അല്ല, ഇതിന്ന് ഒരു കിലോ നൂറെണ്ണം തന്നെ സൈസ്.
അങ്ങനെ നോക്കിയെടുത്ത് കൊടുക്കും. എല്ലാം ബിസിനസ്സാണ്. പുണ്യം കിട്ടാനല്ലല്ലോ വളർത്തണേന്ന്. അപ്പൊ ഇവരുടെ തീറ്റ കൊടുക്കൽ കഴിഞ്ഞു. എല്ലാത്തേക്കും ഓക്സിജനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളങ്ങനെ അതേ അടുത്ത ഫാമിന്റെ ഏരിയയിലേക്ക് വന്നു. ഇതെന്തൊരു സാധനം?
ഇത് നമ്മുടെ ത്രീ സ്പോട്ട് ഗൗരാമികൾ.
ഗൗരാമി. ഇത് പ്രസവിക്കണ്ട
ആ അത് പ്രസവിക്കും, മുട്ടയിട്ട് കുഞ്ഞുണ്ടാവും. അതുണ്ടായ കുഞ്ഞുങ്ങളത്.
ആണോ? ഇത് പ്ലാറ്റി
ഇത് പ്ലാറ്റി മറ്റേ കോഴി ടൈപ്പ് ഇല്ലേ, നടുക്ക് വരയുള്ള.
കളറുള്ളത്. എനിക്ക് പ്രസവിക്കണം നിങ്ങളെ മതി.
ഇത് പാരറ്റ്. ഞാൻ മേളിൽ നിന്ന് നോക്കി.
കല്ലട പോലെയൊക്കെ ഉണ്ട്.
ഇത് ഏഞ്ചല്.
ഏഞ്ചലും ഓക്കെ. പക്ഷെ ഡോക്ടർ അന്ന് തന്നെ വെള്ള കളറുള്ള ഏഞ്ചലാണ് കാണിച്ചത്.
വെള്ളം വരുന്നുണ്ട്.
ഇത് വെള്ള എന്താണ്? എനിക്ക് ഇവന് അതിയായ സംശയമുണ്ട്. ഇവനെ ഇടയ്ക്ക് വന്ന് ഇവിടുന്നൊക്കെ തട്ടണ്ടെന്ന് തോന്നുന്നു. ഇല്ലേടാ? ഏ, നിന്റെ സൂത്രങ്ങൾ പറഞ്ഞിട്ട് നീ നീ ഇവിടുന്ന് ഇടയ്ക്ക് തിന്നണല്ലേ?
പുള്ളിക്ക് അപ്പടി നാണം.
ഏ, പുള്ളി ഇവിടുന്ന് അടിക്കണ്ടെന്ന് തോന്നുന്നു മീനൊക്കെ കേട്ടാ.
പുള്ളി സെക്യൂരിറ്റി സെക്യൂരിറ്റിക്ക് നിക്കണാണ് നമ്മുടെ.
പുള്ളി കറങ്ങി തീര്. ഏ,
അതാ പാരറ്റ് എന്ന് പറഞ്ഞ മീന.
ഉണ്ടാവും.
ഉണ്ടാവൂലേ?
ഇത് നല്ല ഡ്രിഫ്റ്റ് വുഡാണല്ലോ.
ഇത് ആവശ്യമുണ്ടോ?
ഏ എനിക്ക് വേണ്ട, ഞാൻ പറഞ്ഞാണ്.
വേണമെങ്കിൽ എടുത്തോണ്ടോ, ഇവിടെ നിന്ന് പൊടിഞ്ഞു കൂടും.
എന്നിട്ടായാലും ഇവിടെയാണ് നമ്മുടെ ഡോക്ടറിന്റെ
ഇവിടെ വേറെ
വലിയ മീനുകളുടെ സെക്ഷൻ. ഇല്ല, ഏറ്റവും വലുതൊക്കെ ഉണ്ടായൊക്കെ അവിടെ പോയി കാണാനില്ലല്ലോ.
ഉണ്ട്, വേറെ വെള്ളം കയറി നിൽക്കുന്നുണ്ട്.
ഒരു ഓറഞ്ച് കളറൊക്കെ ഉണ്ടായത്
ഓറഞ്ചല്ല ഇത്. ഈ പ്ലാറ്റിനം വൈറ്റിനെയൊക്കെ ഞങ്ങൾ വരാം ഒരു മുപ്പതിനായിരം രൂപ മതി.
എത്ര എണ്ണത്തിന്?
മുപ്പതിനായിരം രൂപ ഒരെണ്ണം ആ പ്ലാറ്റിനം വൈറ്റ്.
എത്ര എണ്ണത്തിന്? ശരി,
ഈ ഈ വെള്ളമില്ലേ, ആ അത് അതിന്റെ മെയിലും ഉണ്ട് ഫീമെയിലും ഉണ്ട്.
ആ
അറുപതിനായിരം രൂപ. അത് അശോകിന്റെ ഒക്കെ അടുത്ത് തന്നെ ഒരു ഒരു രൂപയുടെ അടുത്തെങ്കിലും വരും. ഏതാ?
മുപ്പതിനായിരം രൂപയുടെ മീൻ.
ആ
അതാണ് ആ ഭയങ്കര നൈസ് ടൈലുള്ളത്. അതെന്തിട്ടാ?
ആ അതും പ്ലാറ്റിനം വൈറ്റ് തന്നെ, പിന്നെ ഇങ്ങനെ ടൈലുള്ള ടൈപ്പാണ്.
അതൊക്കെ മറ്റേ കൊറേ ഞാൻ കണ്ടിട്ടുണ്ട് റീലുകളില്, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതാ
എല്ലാം ഭംഗിയുണ്ട് കാണാൻ, പക്ഷെ വില മാത്രമാണ് മാച്ച് ആവണല്ലേ.
അതിന്റെ ഇപ്പൊ ഇതെവിടെ ആ തലയിൽ മാത്രം കുത്തുള്ള ഒരു മെറ്റാലിക് ഗുണമുണ്ടോ അവിടെ? ഇപ്പൊ ഞാൻ എറിഞ്ഞു കൊടുത്തു.
അവിടെ ആ ആ
അതിനെ ഞാൻ അശ്വാക്കിന്റെ അവിടെ നിന്ന് പതിമൂവായിരം രൂപയ്ക്ക് മേടിച്ചുകൊണ്ട് വന്നതാണ് കുഞ്ഞിനെ. ഈ വിരലിന്റെ വലിപ്പമുള്ളൂ, ഈ വിരലിന്റെ വലിപ്പത്തിൽ പതിമൂവായിരം രൂപ.
ഇപ്പൊ എത്ര രൂപയുണ്ടാവും?
അല്ല ഞാൻ പറഞ്ഞ മീൻസ് അങ്ങനെ ക്വാളിറ്റി ഉള്ളതിന് വിലയാവുന്നു. കോഴിക്കാർപ്പ് പത്ത് രൂപ തൊട്ട് കിട്ടും
ക്വാളിറ്റിക്ക് അനുസരിച്ച് വിലയിൽ വ്യത്യാസം വരും.
വില.
ഹലോ,
ഇവനെന്താണ് ഈ പ്രശ്നം? എല്ലാരും നടുക്കുന്നു.
അല്ല ഇവനെ ഇവനെനിക്ക് ഇവൻ എല്ലാ ഏരിയയിലും മീനിന്റെ അടുത്ത് പോയി നിൽക്കണ ഡൗട്ട്.
തീറ്റ അടിച്ചെന്ന് തോന്നുന്നല്ലേ? തീറ്റ അടിച്ചെന്ന് തോന്നുന്നു.
നമ്മൾ ആ ഏരിയയിൽ നിന്ന് ഇതേ മുകളിലത്തെ ഏരിയയിലേക്ക് വന്നു. പട്ടിക്കുട്ടൻ അവിടെ പോയി കാണാനില്ലല്ലോ.
ഇത് വാള, വാളക്കുട്ടികൾ.
ഇതിനെനിക്ക് ഡ്രമ്മിലിടാൻ പറ്റുമോ? കാണുന്നില്ല. നിറയെ പോണ്ടിട്ടേ കൂടെ ഈ ഇവിടെ ഒന്നിങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്.
വെള്ള ഏഞ്ചൽ,
വെള്ളയും കറുപ്പയുണ്ട്. ഏഞ്ചലുകള്,
ഇത് ഏഞ്ചല്, ഇത് മറ്റേ വാള.
വള, എല്ലാത്തിനും നിറയെ മീനുകളുണ്ട് കേട്ടോ. ഞാൻ എല്ലാത്തിനും നോക്കട്ടെ, എന്നിട്ട് തീരുമാനമൊക്കെ ആയിട്ട് ഞാൻ കാണിക്കാം.
ഇതിനെ കൊണ്ടുപോകും കാറ്റി. ഇത് സെലക്ട് ചെയ്തു. അപ്പൊ മേളിൽ നിന്ന് കാണാൻ നല്ലതല്ലേ.
ഇത് നല്ല പ്യുവർ പ്ലാറ്റി. പക്ഷെ നേരത്തെ അവിടെ കണ്ട പ്ലാറ്റിക്ക് ഇടയിൽ ഒരു കളറും കൂടി ഉണ്ടായില്ലേ?
അത് നോർമലും
വാളയാണ് ഏറ്റവും കൂടുതൽ. ഈ ഒരു ടാങ്ക് മാത്രം തന്നെ മൂടി വെച്ചാണ്.
അത് അത് മഴവെള്ളം വീഴാണ്ട് അതിൻ്റെ അകത്ത് പി എച്ച് മാറാണ്ട് ഡോളർ എന്ന് പറഞ്ഞ മീനായിരിക്കും. ഡോളർ ഇല്ലേ, ഡോളർ.
ആ വില കൂടിയാണോ?
ആ നല്ല അത്യാവശ്യം വിലയുള്ള സാധനം.
ആ ഇവിടെ ഒരു ഏഞ്ചൽ പ്രസവിച്ച് കിടക്കുന്നുണ്ട്. പക്ഷെ അപ്പനെ അമ്മയും നമ്മളെ ഓടിക്കാൻ നോക്കണം. അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല നമ്മൾ ചെല്ലുന്നത്. കണ്ടോ, നമ്മളെ ആക്രമിക്കാനാണ് നിൽക്കണേ. കുഞ്ഞുങ്ങളിവിടെ നിറയുണ്ട്. അവർ മക്കളെ സേവ് ചെയ്യാൻ നോക്കുന്നു. അവിടെ ഇവിടെയും കുഞ്ഞുങ്ങളുണ്ട്. രണ്ടുപേരും അപ്പുറത്തിപ്പുറത്ത് നിൽക്കാം. ഉണ്ട് കേട്ടോ, കുറേ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ ഇതില്. സ്വന്തം മക്കൾക്ക് അപ്പനമ്മയും കൊടുക്കണ വില കണ്ടോ. ഞാനിപ്പോൾ എന്ത് മീനെ മേടിച്ചിട്ട് പോകണമെന്നുള്ള കൺഫ്യൂഷനിലാണ്. നിനക്ക് എന്തിട്ട് വേണ്ടേ?
ഗപ്പി ഗപ്പിയും പ്ലാറ്റി
ഗപ്പിയും പ്ലാറ്റിയും ഞാനത് തന്നെ മേടിച്ചാലോ?
റേഞ്ചിനെ വാങ്ങി കുറച്ച്
കുറച്ച് ഏഞ്ചലിനെ മേടിക്കാം അല്ലേ? ഇതിൻ്റെ ഉള്ളിലൊക്കെ വെള്ള കുഞ്ഞുങ്ങൾ, ഇതിൻ്റെ ഉള്ളിലൊക്കെ വലിയ കുഞ്ഞുങ്ങൾ കാണുന്നില്ലേ വെള്ളത്തിൽ കൂടെ. ഇവിടെ നമ്മുടെ ചേട്ടൻ ഏഞ്ചലിന് തീറ്റ കൊടുത്തോണ്ടിരിക്കുകയാണ്. നല്ല ക്ലിയർ വെള്ളമായതുകൊണ്ട് ഇങ്ങനെ കാണാം. പക്ഷെ അക്വേറിയത്തിലിട്ടാലും ശരിക്കും കാണുള്ളൂ അല്ലേ?
ആ ഏഞ്ചലൊക്കെ സൈഡ് വ്യൂ ആണ് ഏറ്റവും നല്ലതായിട്ട് വന്നത്. മേളിൽ നിന്ന് കാണുന്ന കളറുള്ള മീനുകൾ വളരെ കുറവാണ്. കൂടുതലും എല്ലാവരും അക്വേറിയം ഫിഷ് ആയിട്ടല്ലേ ഇതിനെല്ലാം യൂസ് ചെയ്യുന്നത്.
ഞാൻ ഈ വാളേനെ കുറച്ച് കൊണ്ട് ഡ്രമ്മി കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് അളയും എടുത്ത് തുറക്കാൻ പറ്റുമോ?
ആ
ഏ
അത് പിലോപ്പി എടുക്കണതല്ലേ?
ഓ കിലോക്കാണ്. അപ്പൊ നമ്മുടെ മീൻ കുഞ്ഞുങ്ങളെ
പാക്ക് ചെയ്തു.
പിടിച്ചത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്ലാറ്റി പ്ലാറ്റി അല്ലല്ലോ, വേറെ എന്ത് പേര് പറഞ്ഞല്ലോ? എന്തിട്ടാ എൻ്റെ പേര് പറഞ്ഞ?
Swordtail swordtail
സോർട്ടൈൽ. നിങ്ങൾക്ക് ഓക്സിജൻ കൊടുക്കാൻ പോവാണ്. വൈറ്റ് ആൻഡ്
കോയിസോ കോയിസോടല്ലേ?
കോയിസോട്. എന്തൊരു സോഡായിരുന്നു എൻ്റെ പേര്?
അല്ലേ?
കോയിസോട്. അപ്പൊ ഞങ്ങളങ്ങനെ ദേ മീനുകളൊക്കെ മേടിച്ച് ഇവിടുന്ന് പോവാൻ പോവാണ്. ഗൗരാമി, പേരൊക്കെ മറന്നുപോയില്ല ഡോക്ടറെ. Black molly,
black molly, panda molly,
ആ panda molly, black molly ഇല്ലാട്ടാ, three spot gourami,
three spot gourami,
Koi black koi
Koi sword. Koi sword.
koi sword, അങ്ങനെ കുറച്ച് ഐറ്റംസിൻ്റെയൊക്കെയാണ് ഇവിടുന്ന് മേടിച്ചേക്കുന്നത്. ഇവിടെ ഇനിയും കുറേ മീനുകളുണ്ട് കേട്ടോ. ഏഞ്ചലിനെ മേടിച്ചിട്ടുണ്ട് ഒരു നാലഞ്ചെണ്ണം അക്വേറിയത്തിലിടാൻ പറ്റിയ.
ആ
അപ്പോൾ ബാക്കി ഇവിടെ ഇങ്ങനെ ഇഷ്ടംപോലെ മീനുകളുണ്ട്, പല ഇനത്തിലുള്ള സാധനങ്ങളുണ്ട്. ഏ നമ്മുടെ ചേട്ടൻ, ചേട്ടൻ്റെ പേര് അർജുൻ സിംഗ്.
അർജുൻ. അർജുൻ സിംഗ്.
സിംഗ് ബാ ബാക്കിൽ വരണം, എന്നാലേ അതിനൊരു ഗുമ്മുള്ളൂ. കുറേ മീനുകളുണ്ട് കേട്ടോ. കുറേ മീനുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേണ്ട, ഓടി നടക്കാണ്, എവിടെ നോക്കിയാലും മീനുകളാണ്, ഇങ്ങനെ നിറഞ്ഞു കിടക്കാണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും എല്ലാത്തിലും മീനുകളെ കിട്ടും.
റീറ്റെയിലായിട്ടും കൊടുക്കും.
കുറേ മീനുകളുണ്ട്. അപ്പോൾ ഇനി പോയാലോ ഇവിടുന്ന്?
ആയിക്കോട്ടെ.
അപ്പം ഞങ്ങൾക്ക് ആവശ്യമുള്ള ഇവിടെ നിന്നുള്ള മീനുകളെ മേടിച്ചു. അപ്പം എന്തായാലും ഇവിടെ നിന്ന് കുറച്ചുകൂടി മീനുകളെ അപ്പുറത്തുനിന്നൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ അതിനോടൊക്കെ ഒന്ന് എടുക്കണം. മഴ വരാൻ പോണ്ട, അതുകൊണ്ട് ഇവിടുന്ന് പെട്ടെന്ന് ഇറങ്ങണം.
കുറേ മീനുകളുണ്ട് കേട്ടോ, പല ടൈപ്പ് മീനുകൾ. പല ടൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ സാധനങ്ങളുണ്ട്. അത് ഒരെണ്ണം രണ്ടെണ്ണം അല്ല, ഓരോ ടാങ്കിലും അയ്യായിരവും അഞ്ഞൂറും ആയിരവും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതിന് ഇഷ്ടമുള്ള ക്വാണ്ടിറ്റി മേടിച്ചിട്ട് പോകാൻ പറ്റും. അങ്ങനത്തെ ഒരു ഗുണമുണ്ട്. അപ്പോൾ thank you ഡോക്ടറെ.
പിന്നെ ഒരു തൊണ്ണൂറ് ശതമാനം നമ്മൾ തന്നെ ബ്രീഡ് ചെയ്തുണ്ടാക്കണമല്ലേ.
ആ ഇവിടെ തന്നെ ബ്രീഡ് ചെയ്തുണ്ടാക്കണ കുഞ്ഞുങ്ങളാണ്. പക്ഷെ എൻ്റെ കയ്യിൽ ജീവിക്കുകയില്ല എന്നുള്ളത് അറിയില്ല. കാരണം ഗപ്പി മാത്രമേ എൻ്റെ കയ്യിൽ വളരാറുള്ളൂ.
നോക്കാം നമുക്ക്. ഗൗരാണൊന്നും ഒന്നും പറ്റാറൊന്നുമില്ല. ഗൗരൊക്കെ ആക്ച്വലി നല്ല സ്റ്റാമിനയുള്ള മീനാണ്.
എന്നിട്ട് അതിന് മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു കവറും കൂടി എടുക്കാനുണ്ട്. അപ്പൊ അതും കൂടി എടുക്കണം. പിന്നെ ഇറങ്ങിയിട്ട് കാണാം. നിർത്തിക്കോ, നിർത്തിക്കോ. ഞങ്ങളങ്ങനെ തിരിച്ചു തന്നെ വഴിക്ക് പാലാഴി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ പെരുമ്പ ഇത് ഏതാ കറക്റ്റ് സ്ഥലം ഡോക്ടറെ?
ഇല്ല,
കീഴിലത്ത് പുതിയൊരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്, അവിടെ കയറി. അടിപൊളി ഭക്ഷണം കേട്ടോ. ഞങ്ങൾ ഊണാണ് പറഞ്ഞത്. ഊണും ബീഫ് ഫ്രൈയും ബീഫ് റോസ്റ്റും കൊഴുവ ഫ്രൈയും എല്ലാം അടിപൊളി.
കൊഴുവാപ്പായി കഴിച്ചു കഴിച്ചു.
മീൻ ചാറുണ്ട്, ഇതൊരു ചമ്മന്തി, പാവയ്ക്ക, പയർ തോരൻ, തേങ്ങ ചമ്മന്തി, അച്ചാറ്. സൂപ്പറാണ്.
ഈ സാധനം ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലേ?
ഏതിതാ എന്തോ ചമ്മന്തി അല്ലേ?
തക്കാളിയുടെ എന്തോ സാധനം.
ചമ്മന്തിയായിട്ട് തോന്നുന്നു. എന്തായാലും നല്ല ഭക്ഷണം, എനിക്കിഷ്ടപ്പെട്ടു. വാഴയിലയിലുള്ള ചോറ്.
ഒന്ന് ട്രിപ്പ്.
എന്തുവാണത്, ഇവിടെ തിന്നാൻ തുടങ്ങിയിട്ടില്ല.
ഞാൻ കുറച്ച് ചോറിട്ടുള്ളൂ.
പിന്നെ ആകെയുള്ളൊരു ഗുണം എന്ന് പറഞ്ഞിട്ട് ഡയറ്റ് ഡോക്ടറിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. അപ്പൊ ഇതാണ്ടാ നമ്മുടെ പാലാഴി റെസ്റ്റോറൻറ്റ്. ഇവിടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഡോക്ടറിന്റെ. ഇവിടെ എവിടെ ആരെങ്കിലൊക്കെ തുപ്പിയിട്ടുണ്ടോ? ആ ടൺ ടൺ ടൺ.
ഇങ്ങനെ ഇരിക്കണ ഫോട്ടോ
സൂപ്പറായിരിക്കും. അപ്പൊ ഡോക്ടറിന്റെ ഫോട്ടോ എടുക്കട്ടെ. അപ്പൊ അങ്ങനെ വന്ന വഴിക്ക് ഞങ്ങള് അറ്റ്ലാന്റ അക്വേറിയത്തിൽ കയറിയിട്ട് ഒരു ടാങ്കും മേടിച്ചു കേട്ടോ. മറ്റേ ഫൈബർ ഗ്ലാസിന്റെ റെഡിമെയ്ഡ് തന്നെ ഒരു ടാങ്ക്. എല്ലാം അതിൻ്റെ കൂടുതൽ.
ഏകടത്തിലുണ്ട്.
ആ ആ ചേച്ചിയാണ് മീനൊക്കെ എടുത്തു തന്നെ. ഞാൻ ഓൺലൈനിൽ നോർമൽ നമ്മുടെ ഗ്ലാസിൻ്റെ ഒരു അക്വേറിയം ഓർഡർ ചെയ്തിരുന്നു, ആയിരത്തി നാനൂറ്റമ്പത് രൂപ. പക്ഷെ ഇവിടെ വന്ന് ഇത് കണ്ടപ്പോൾ അതിനേക്കാൾ ഇച്ചിരിയും ബെറ്ററാണെന്ന് തോന്നി. ഗ്ലാസിൻ്റെ ഒരു ക്ലാരിറ്റി കിട്ടില്ലെങ്കിലും ഒരു ലുക്ക് വൈസ് അടിപൊളിയായിട്ട് തോന്നി. ആ ഈ സെയിം സാധനം ഉണ്ടോ? ആ ഇതേപോലെ തന്നെ ഇരിക്കണ്ടേ ഏകദേശം. പോവാം. അപ്പം ഇനി നേരെ ഡോക്ടറെ ഡോക്ടറിൻ്റെ വീട്ടിലിറക്കിയിട്ട് നേരെ വീട്ടിലേക്ക് പോകണം. അപ്പം ഞങ്ങൾ അങ്ങനെ ദേ വന്ന വഴിക്ക് പായസക്കട കയറി പാലട കുടിക്കുകയാണ് ഞാനും ആൽബിയും ഡോക്ടർ ഗോതമ്പും.
പോവാം പോവാം.
പരിപ്പും കൂടി മേടിച്ചിട്ടുണ്ട്. മഴയായതുകൊണ്ട് കടയുടെ പേര് കാണിക്കാൻ പറ്റില്ല. എസ് ആർ എസ് മധുര ഭവനാണ്ടോ നമ്മളിപ്പോ കയറിയേക്കുന്നത്.
മധുരഭവൻ.
മുകളിലൊക്കെ മഴയായതുകൊണ്ട് ഒന്നും കാണില്ല.
മൂവാറ്റുപുഴയിൽ വരുമ്പോ പുല്ലുവഴിക്ക് തൊട്ട് മുമ്പായിട്ട്.
ആ ഇവിടെ ഒരു ജെ സി ബിയുടെ ഒരു ഷോറൂമൊക്കെ ഉണ്ട്, അതിന്റെ ഓപ്പോസിറ്റ് ആണ്. കൊള്ളാം, അടിപൊളിയായിരുന്നു. വയറ് ഫുള്ളായി. അപ്പൊ അങ്ങനെ ഡയറ്റ് ഡോക്ടറിന്റെ കൂടെ ഇരുന്ന് രണ്ട് ഗ്ലാസ് പായസം കുടിച്ചു. ശരീരത്തിലേക്ക് ഏൽക്കില്ല എന്നാണ് ഡോക്ടർ പറയണേ.
ഉം, കോപ്പാണ്. ഞാനൊന്നും പറയണ്ട, എന്നെയും കൂടെ തിരിച്ചു.
അപ്പൊ ഇനി നേരെ വീട്ടിലേക്ക്. അപ്പൊ അങ്ങനെ ഞങ്ങളിത് വീടെത്തിട്ടാ. ഇങ്ങനെയുണ്ട് നമ്മുടെ മീൻ കുഞ്ഞുങ്ങൾ, കണ്ടോളൂ.
കണ്ടില്ലല്ലോ.
ഇതിൻ്റെ ഉള്ളിലാണ് മീൻ കുഞ്ഞുങ്ങളൊക്കെ കിടക്കണേ.
കൊറേ ടൈപ്പ് ഉണ്ടെന്നാണല്ലേ?
കുറേ ടൈമില്ല, ഒന്ന് രണ്ട് ടൈപ്പേ ഉള്ളൂ. അക്വേറിയം എന്തേ ഉള്ളിൽ വെച്ചേക്കണം അവിടെ
അക്വേറിയം എവിടെ വയ്ക്കാനാ?
കിച്ചണിൽ വെക്കാൻ വേണ്ടേ?
ഉം. വേണം.
അപ്പൊ വീട്ടിലൊക്കെ വന്നതിന് ശേഷം കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി ഇവിടെ കിച്ചണിൽ ചെറിയൊരു മോഡിഫിക്കേഷൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് മേഡു. അപ്പൊ അതിനുള്ള പരിപാടിയാണ് ഇവിടെ സ്റ്റെക്രോട്ടിക്കലും അക്വേറിയം ഇവിടെ സെറ്റ് ചെയ്യാന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പൊ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെയാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേറെ വീഡിയോ കൂടെ കാണിക്കാം കേട്ടോ. അപ്പൊ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്തോളൂ. Bye bye.
Bye bye.
Bye bye.